സ്തോത്രം. വീണ്ടും വരുന്ന യേശു ക്രിസ്തുനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. ചില സന്ദേശങ്ങൾ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യേശു ക്രിസ്തു പറഞ്ഞു, നാളത്തെക്കുറിച്ച് വിചാരപ്പെടേണ്ടെന്നാണ്. സാധാരണ മനുഷ്യനല്ല പറഞ്ഞത്. ചിന്തിക്കണം, അഖിലാണ്ടത്തിൻ്റെ സൃഷ്ടികർത്താവായ ദൈവമാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് സർവശക്തൻ. കാരണം നാളത്തെക്കുറിച്ച് വിചാരപ്പെടേണ്ടെന്നാ. നമ്മൾ സാധാരണ നാളത്തെക്കുറിച്ച് വിചാരപ്പെടുന്നത് എണ്ണ വേണം, വസ്ത്രം വേണം, സോപ്പ് വേണം, ആഹാരം വേണം, ഇതിനൊക്കെ പൈസ വേണം. ഇതൊന്നും ദൈവത്തിൽ വിശ്വസിക്കുന്നവർ, അതായത് അരുമനാഥനായ യേശുവിനെ വിശ്വസിക്കുന്നവർക്ക്, അല്ലെങ്കിൽ സർവശക്തനായ ദൈവത്തെ വിശ്വസിക്കുന്നവർക്ക് നാളത്തെക്കുറിച്ച് വിചാരപ്പെടേണ്ടെന്നാ. കാരണം അതിനുള്ള മാർഗങ്ങൾ ദൈവം ഒരുക്കി തരുമെന്നാ അതിൻ്റെ സന്ദേശത്തിൻ്റെ കാതലായ വിഷയം എന്ന് പറയുന്നത്. ദൈവം ഒരുക്കി തരും. ഇന്ന് ചിലർ സാധാരണ വിവാഹ സംബന്ധമായ വിഷയത്തിൽ ചില വീടുകളിൽ ചില മാതാപിതാക്കൾ പറയുന്നതാണ്, അല്ലെങ്കിൽ ബന്ധുക്കൾ പറയുന്നതാണ്, അടാ നീ വിവാഹം കഴിക്കാൻ പോകുന്നത് കൊള്ളാം, നിനക്ക് ചെലവിന് കൊടുക്കുവാൻ വകയുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അത് സത്യ. കാരണം എന്ന് പറഞ്ഞാൽ മാനുഷികമായ നിലയിലാണ് അത് ചോദിക്കുന്നത്. ചിലർ ജോലി കിട്ടുന്നവരെ കിട്ടിയിട്ട് വിവാഹം കഴിക്കാനായിരിക്കുന്നവരുണ്ട്. അതുവരെ അവർ വെയിറ്റ് ചെയ്യുക. അത് ഒരു മാനുഷികമായ ചിന്ത. കാരണം എന്ന് പറഞ്ഞാൽ ജോലിയൊന്നുമില്ലാതെ വിവാഹം കഴിച്ചാൽ പോറ്റുന്ന കാര്യത്തിൽ വലിയ വിഷമമാണ്. ഇത് മാനുഷികമായ തലത്തിൽ മനുഷ്യൻ ചിന്തിക്കുന്നതും ഒരു വിഷയമാണ്. പക്ഷെ ദൈവതമ്പുരാൻ പറയുന്നതെന്ന് പറയുന്നത് നാളത്തെക്കുറിച്ച് വിചാരപ്പെടേണ്ടെന്നാണ്. Praise the Lord. ആകാശത്തിലെ പറവുകളെ നോക്കി, വിതയില്ല, കൊയ്യുന്നുമില്ല, എങ്കിലും സ്വർഗസ്ഥനായ പിതാവ് അവയെ പുലർത്തുന്നെന്ന്. അതായത് സർവശക്തനായ യേശു അവയെ പുലർത്തുന്നു. അവയെക്കാൾ വിശിഷ്ടയേറിയതല്ലേ മനുഷ്യൻ. മനുഷ്യനെ പോറ്റുന്നതിന് ദൈവത്തിന് ഒരു വലിയ വിഷയമല്ലെന്നാ ഈ പറയുന്നത്. പക്ഷെ ആ മനുഷ്യന് ദൈവത്തോടുള്ള വലിയ വിശ്വാസം ഉണ്ടാവണം, ഇല്ലെങ്കിൽ പറ്റത്തില്ല. എന്നെ പോറ്റും, എന്നെ നടത്തും, എന്നെ പരിപാലിക്കും, എൻ്റെ ദൈവം എന്നെ വിളിച്ചത് വഴി വെച്ച് തള്ളത്തില്ല എന്നുള്ള വിശ്വാസമുണ്ടെങ്കിൽ സംഗതി നടക്കും. പലരും ഇന്നും ബൈബിൾ എടുത്തുകൊണ്ട് നടക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വലിയ സന്ദേശങ്ങൾ അറിയിക്കുന്നവർ പോലും വലിയ വിശ്വാസമൊന്നുമില്ല. കാരണം അവരിപ്പോഴും പറയുന്നതാ, ഒരു വിവാഹബന്ധം വന്നു കഴിഞ്ഞാൽ നിനക്ക് പെണ്ണിനെ പോറ്റാൻ വകയുണ്ടോടാന്ന് ചോദിക്കും. പുള്ളി വലിയ സന്ദേശം അറിയിക്കുന്ന ആളാ, അവർക്ക് പോലും വിശ്വാസമില്ല. കാരണം എന്ന് പറഞ്ഞാൽ കാട്ടിലെ മൃഗങ്ങളെ മഞ്ഞും മഴയും അയച്ച് അതിനെ തോലുകൾ വളർത്തി അതിന്റെതായ ആഹാരം കൊടുക്കുന്ന സർവശക്തനായ ദൈവം, ജഗദീശ്വരനായ ദൈവം എന്ന് പറയാം. അങ്ങനെയെങ്കിൽ വിശ്വാസമുണ്ടോ? ഇന്നാരെങ്കിലും എന്നിൽ കേൾക്കുന്ന സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഭാരമായിരിക്കുന്നുണ്ടോ? നീ യേശുവിനെ വിശ്വസിക്കൂ. യേശുവിനെ വിശ്വസിച്ചുകൊണ്ട് നീ സ്റ്റെപ്പിറങ്ങും. ഈ സുവിശേഷ പ്രവർത്തനങ്ങളിലും പലർക്കും താല്പര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ സുവിശേഷ വേലയിൽ ഇറങ്ങിയ കഷ്ടതയാണ്. ഇറങ്ങിയാൽ ആര് സഹായിക്കും, ആരുമില്ലല്ലോ എന്ന് പറഞ്ഞ് പേടിച്ചിരിക്കുന്നവരുണ്ട്. പലരും കളഞ്ഞിട്ട് ജോലിക്ക് പോകുന്നവരുമുണ്ട്. അതെന്താ? വിശ്വാസമില്ലാത്തതുകൊണ്ടാ. ചിലർ സപ്പോർട്ട് മേടിച്ച് സുവിശേഷ വേല ചെയ്യുന്നുണ്ട്. അതും വിശ്വാസം കുറവാണ്. ഇത് കർത്താവിൻ്റെ വേലയെന്ന് പറയുന്നത് വിശ്വാസത്തിലുള്ള വേലയാണ്. കാരണം ഒന്നുമില്ലായ്മയിൽ ഇറങ്ങിത്തിരിക്കണം. വിശ്വാസത്തിൽ ജീവിച്ച് പ്രവർത്തിച്ച് ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കണം. അത് ആ കർത്താവ് പറഞ്ഞത്, കർത്താവിൻ്റെ വേലയ്ക്ക് ഇറങ്ങിയാലും നീ നാളത്തെക്കുറിച്ച് വിചാരപ്പെടണ്ട. കർത്താവിൻ്റെ വേലയ്ക്ക് നീ ഇറങ്ങിയാലും നീ നാളത്തെക്കുറിച്ച് വിചാരപ്പെടണ്ട. കാരണം ദൈവം കരുതിക്കൊള്ളുമെന്നാ ഈ പറഞ്ഞു വരുന്നതിൻ്റെ വിഷയം എന്ന് പറയുന്നത്. ആത്മാവ് ഒരിക്കലും കള്ളം പറയില്ല. Praise the Lord. Hallelujah. കാരണം വിളിച്ചവൻ ദൈവം വിശ്വസ്തനാ, വഴിയിൽ വെച്ച് തള്ളില്ല. ഇന്ന് ആത്മലോകത്തിൽ ചെറുതായിട്ട് കാണുന്ന ചില ശുശ്രൂഷ മേഖലകളുണ്ട്. മനുഷ്യർ സുവിശേഷകർ തന്നെയാണ്. രണ്ടോ മൂന്നോ വീട്ടിൽ കയറി പ്രാർത്ഥിച്ച് ട്രാക്ട് കൊടുക്കുന്നത് ചിലർക്ക് അത് കുറവായിട്ടാണ് കാണുന്നത്. നാണക്കേട് എന്നാട്ടാ തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ നാമനിമിത്തം നാണക്കെടുന്നവൻ സ്വർഗരാജ്യത്തിൽ വരുമ്പോൾ നാണക്കെടുവെന്നാ കർത്താവ് അരുളി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്ക് നാണക്കേട്, അവർ കുറവായിട്ടാണ് കാണുന്നത്. ഒരു വീടുകളിൽ കയറി സുവിശേഷം അറിയിക്കുന്നതൊക്കെ, ട്രാക്ട് കൊടുക്കുന്നതൊക്കെ നാണക്കേട്. അവർക്ക് പുൽപ്പറ്റ മതി, പുൽപ്പറ്റ് വലിയ വേദികൾ ഇറങ്ങി പ്രസംഗിക്കുന്നതും പ്രവചനങ്ങൾ അറിയിക്കുന്നതും വലിയ വലിയ നിലവാരത്തിൽ ചെയ്യുന്നത് അതാ മഹിമയായി കാണുന്നത്. Praise the Lord. മനുഷ്യൻ്റെ ബുദ്ധിപൂർവമുള്ള കാര്യങ്ങൾ അതൊക്കെ അജ്ഞതയാണ് അതൊക്കെ. കാരണം വിവരമില്ല. ദൈവം ഓരോരുത്തർക്ക് കൊടുത്തിരിക്കുന്ന ശുശ്രൂഷകൾ ചെയ്യുക.
ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ സാൽവേഷൻ ആർമിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ആദ്യം സോപ്പ് സൂപ്പ് സാൽവേഷൻ, ആദ്യം സോപ്പ് സൂപ്പ് സാൽവേഷൻ. അവർ കുളിക്കാൻ സോപ്പ് കൊടുക്കുകയും ആഹാരം കൊടുക്കുകയും സുവിശേഷം അറിയിക്കുകയും ചെയ്യുന്നതായത് ഇവിടെ പല മിനിസ്റ്ററിമാരും പിന്നീട് ചെയ്തത്. ഇത് പെന്തിക്കോസുകാർക്ക് നാണക്കേട് വന്നിരിക്കുക. അവർക്ക് കർത്താവിൻ്റെ നാമത്തിന് ഇറങ്ങിത്തിരിച്ച് പ്രവർത്തിക്കുന്നത് നാണക്കേട്. പിന്നെ ആരെങ്കിലുമൊക്കെ വീട്ടിൽ നിന്നോ സുവിശേഷ സ്നേഹികളായിരിക്കുന്നവരൊക്കെ ചിലപ്പോൾ 1000-100 കൊടുക്കും. അതൊക്കെ മേടിച്ച് കൊണ്ടുപോകുന്ന നാണക്കേടാണ്, അല്ലെ? അഭിമാനം പറയുക. കാരണം എന്ന് പറഞ്ഞാൽ സുവിശേഷ പ്രവർത്തനം എന്ന് പറയുന്നത് വീടുകളിൽ കയറി ഇറങ്ങണം, പ്രാർത്ഥിക്കണം, കർത്താവിൻ്റെ വേലയിൽ സഹായിക്കണം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ആയിട്ട് കാണാൻ പാടില്ല. ഇതെല്ലാം വലിയ ശ്രേഷ്ഠമായി കാണണം. പെന്തക്കോസ്ത് തലത്തിൽ അത് മോശമായി കാണുക. അങ്ങനെയുള്ളവരെയൊന്നും ആർക്കും ഇഷ്ടമല്ല. ഒരു വീട്ടിൽ കയറി പ്രാർത്ഥിച്ച് ട്രാക്ട് കൊടുക്കുകയും ചെയ്യുന്ന അവർ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമല്ല. എന്തൊരു കാഴ്ചപ്പാട്! എൻ്റെ കാര്യം പറഞ്ഞാൽ അഴുക്ക് കാഴ്ചപ്പാടാണ്. കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്തെങ്കിലല്ലേ ഒരു രോഗിയെ വീട്ടിലേക്ക്, രോഗിയായിരിക്കുന്ന വീട്ടിലേക്ക് അമ്മച്ചിമാർ അപ്പാരൊക്കെ കൊണ്ടുപോയി പ്രാർത്ഥിക്കാം, അവർക്കൊരു ആശ്വാസം ഉണ്ടാകും, ചിലപ്പോൾ ഒരു വിടുതലുണ്ടാകും. കാരണം യേശുവിൻ്റെ നാമത്തിലാണ് പ്രാർത്ഥിക്കുന്നത്. ചിലപ്പോൾ അവരെല്ലാം കയറി കഴിഞ്ഞാൽ അവർക്കൊരു വിടുതലാവും. ഇത് ആർക്കും അറിയത്തില്ല. ഇവിടെ വിദേശത്ത് പോയി സുവിശേഷ വേല ചെയ്ത് വലിയ പ്രസംഗങ്ങൾ ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിക്കുക, അത് അഭിമാനമായി കാണുന്നത്. 100 രൂപ പ്രാർത്ഥിച്ച് 100 200 കിട്ടുന്നത് അത് ഒരു വെറും ചവറായിട്ട് കാണുന്ന പെന്തിക്കോസുകാർ ചില വിശ്വാസികളും ചില പാസ്റ്റർമാരും ഉണ്ട്. അതൊക്കെ തെറ്റായ ചിന്തയാണ്. അതുകൊണ്ട് ആരെങ്കിലും കർത്താവിൻ്റെ വേലയിൽ എങ്ങനെയെങ്കിലും കർത്താവിൻ്റെ വേല സുവിശേഷ പ്രവർത്തനം അങ്ങനെയൊക്കെ ചെയ്യുന്നെങ്കിൽ നല്ലതാ. ട്രാക്ട് കൊടുക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും നല്ലതാ. എൻ്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. ദൈവീകമായ കാഴ്ചപ്പാടല്ല ഞാനിത് പറയുന്നത്. സ്തോത്രം, ഹല്ലേലൂയ, Praise the Lord. കഴിഞ്ഞ നൂറ്റാണ്ടുകൾ ചരിത്രങ്ങളിൽ കേരളത്തിൽ വിവിധ പാവപ്പെട്ടവർ കഞ്ഞി കുടിച്ചും വിശന്നും നടന്നും ട്രാക്ടറുകൾ കൊടുത്തും പ്രാർത്ഥിച്ചുമൊക്കെ പ്രവർത്തിച്ചു വന്ന സുവിശേഷ പ്രവർത്തനങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ളത്, പിന്നീടുള്ളത്. ഇതിൻ്റെ രഹസ്യം അറിയത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ ചില വീടുകൾ കയറി പ്രാർത്ഥിക്കും, അവിടെ ഒരു വിടുതൽ നടക്കും. ചിലർക്ക് ബന്ധനത്തിൽ കിടക്കുകയാണെങ്കിൽ പ്രാർത്ഥിക്കും, ബന്ധനം അഴിഞ്ഞു പോകും. ചിലർക്ക് വിശ്വാസത്തിൽ വരുന്നത് എങ്ങനെയാണ്? ഇന്ന് സഭകളിലൊക്കെ അനേക വിശ്വാസികൾ വന്ന് ആരാധിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം.
അവരുടെ പ്രാർത്ഥനയുടെ വലിയ ആരാധന കൊണ്ടൊന്നും അല്ല. പാവപ്പെട്ട ദേവദാസന്മാർ, ആരും സ്നേഹിക്കാത്തവരും ആരും കയറ്റി പ്രാർത്ഥിപ്പിക്കാത്തവരും ആരുടെ സഭയിൽ അവർക്ക് പ്രസംഗിക്കാൻ സമയം കൊടുക്കാത്തവർ, അവർ ദൈവത്തെ ഹൃദയത്തോടെ നിഷ്കളങ്കതയോടെ ചില ഭവനങ്ങളിൽ കയറി ട്രാക്ട് കൊടുത്ത് പ്രാർത്ഥിക്കും. ചില മാസങ്ങളോ ചില വർഷങ്ങളോ കഴിയുമ്പോൾ പ്രാർത്ഥന കേട്ട് വിടുവിക്കപ്പെട്ട് അങ്ങനെയാണ് ചർച്ചകളിലേക്ക് വരുന്നത്. ഈ സത്യം ആർക്കും അറിയത്തില്ല. അവരിത് തെറ്റായി കാണുക. ഇങ്ങനെ പാവപ്പെട്ട ദേവദാസന്മാർ പ്രാർത്ഥിച്ച് വീടുകളിലും വഴികളിലൊക്കെ പ്രാർത്ഥിച്ച് അങ്ങനെ വരുന്ന ആത്മാക്കളാ. സ്തോത്രം. അപ്പോൾ സുവിശേഷ വേല എന്ന് പറയുന്നത് ആരൊക്കെ ചെയ്യുന്നു, അവരെ നമ്മൾ കളിയാക്കി പുച്ഛിക്കുകയും ചെയ്യരുത്. പിന്നെ അവരുടെ ജീവിതത്തെ അളക്കാനൊന്നും പോണ്ട. അത് മോശമായ രീതിയിൽ പോവുകയാണ്, കൊള്ളത്തില്ല, അങ്ങനെ മോശം, കൊള്ളത്തില്ല എന്നൊന്നും പറയാൻ പോണ്ട. ആരാ നല്ലത്? ലോകത്തിൽ ഒരു മനുഷ്യനും നല്ലവരില്ല, കുറവുകളും കുറ്റങ്ങളും ഉള്ളവരാ. പക്ഷെ ദൈവസന്നിധിയിൽ വരുമ്പോൾ അവർ പൂർണ്ണമായി നല്ല ഭയമുള്ളവരായി മാറും. അത് ആദ്യം പഠിക്കണം, ഇങ്ങനെയൊക്കെ ചിന്തിക്കണം. Praise the Lord. ഞാൻ പറഞ്ഞു വന്നത്, നാളത്തെക്കുറിച്ച് വിചാരപ്പെടരുത്. നാളെ എങ്ങനെ ജീവിക്കും വിചാരപ്പെടണ്ട. ഇന്ന് ആരെങ്കിലും വലിയ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നാളത്തെക്കുറിച്ച് വിചാരപ്പെട്ടവരാ അവർ. പിന്നീട് നാളത്തെക്കുറിച്ച് വിചാരപ്പെടാതെ അവരിറങ്ങി തിരിച്ചപ്പോൾ പലരും ചില മാർഗങ്ങൾ ദൈവം ഒരുക്കി കൊടുത്ത് പല നിലകളിലെത്തിയതാ. കാരണം ഭൂമിയിലേക്ക് വരുമ്പോൾ ആരും ഒന്നും കൊണ്ടുവന്നിട്ടില്ല. എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് ദൈവം കൊടുക്കുന്ന ചില വഴികളാണ്. ദൈവത്തിന്റെ വചനം പറയുന്നു, ഒരു വഴി അടഞ്ഞാൽ 7 വഴി തുറക്കുന്ന ദൈവം. നിന്നെ എവിടെയാണ് നിന്ദിച്ചത് അവിടെ മാനിക്കും ദൈവം. നിന്നെ എവിടെയാണ് തകർക്കാൻ പിശാച് പദ്ധതിയിട്ടത് അവിടെ ഉയർത്തുന്ന ദൈവമാണ്. Praise the Lord. Hallelujah. ചില മൂത്ത് നരച്ച ചില പാസ്റ്റർമാർ പലരും ഉണ്ട്. ഇപ്പം സംസാരിക്കുന്നതൊക്കെ ദൈവിക ആലോചനകളൊന്നും അല്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന ചില ആൾക്കാരുണ്ട്, അവർ പറയുന്നത് പ്രീസലാമേ ഇങ്ങനെയുള്ള മാനസികമായ ചിന്തകളാണ്. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത് അന്നും ഇന്നും ഒരുപോലെ. യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന സന്ദേശം അത് അതുപോലെ തന്നെ സംഭവിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നാളത്തെക്കുറിച്ച് വിചാരപ്പെടണമെന്ന് ആരാ പറഞ്ഞത്? യേശുക്രിസ്തുവാ. ഇനി കേൾക്കുന്ന പ്രിയരെ, യേശു ക്രിസ്തുവിൻ്റെ സന്ദേശമാണ്. നാളെ നീ എവിടെ കിടക്കും? നാളെ എവിടെ ഉറങ്ങും? നാളെ എവിടെയാണ് ആഹാരം? നാളെ എവിടെയാണ് വിശ്രമം? നാളെ എവിടെയാണ് ശുശ്രൂഷിക്കേണ്ടത്? നാളെ എവിടെയാണ് ഭൗതികം കിട്ടുന്നത്? നാളെ എങ്ങനെയാണ് ജീവിക്കുന്നത്? നാളെ എങ്ങനെ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കുന്നത്? നാളെ എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? നാളെ എങ്ങനെയാണ് ആ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകുന്ന ഭാരപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സർവശക്തനായ ദൈവം അരുളി ചെയ്തിരിക്കുന്നത് നാളത്തെക്കുറിച്ച് വിചാരപ്പെടലും. അത് കർത്താവാ പറഞ്ഞിരിക്കുന്നത്. അതായത് സർവശക്തനായ ദൈവമാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വിശ്വാസവും പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ ദൈവം വഴികൾ തുറക്കും. Praise the Lord. തീർച്ചയായും വിശ്വാസം വേണം. നാളത്തെക്കുറിച്ച് ഭാരപ്പെടുന്നെങ്കിൽ വിശ്വാസം വേണം. നാളെ എങ്ങനെ ജീവിക്കുമെന്ന് ഭാരപ്പെടുന്നവരുണ്ടോ? ഭാരപ്പെടേണ്ട. വിശ്വാസത്തോടെ നീ മുന്നോട്ട് നീങ്ങുക. പ്രതികൂലങ്ങൾ, പ്രതിസന്ധികൾ, കഷ്ടങ്ങൾ, ഭാരങ്ങൾ, ചില ബന്ധനത്തിൽ അകപ്പെട്ടിരിക്കുന്നു, പുറത്തു വരാൻ പറ്റാതെ ഭാരപ്പെടുകയാണോ? ദൈവം ഒരു ദിവസം നിന്നെ പുറത്തു കൊണ്ടുവരും. ഭാരപ്പെടണ്ട. ഉപജീവനത്തിന് വേണ്ടി ഭാരപ്പെടുകയാണോ? പ്രാർത്ഥിക്കുക, ദൈവം വഴി തുറക്കും. ദൈവം പറഞ്ഞിരിക്കുന്ന അതുപോലെ തന്നെ ദൈവം ചെയ്യും. ആദ്യം നമുക്ക് വിശ്വാസം വേണം. കാരണം ദൈവം പറഞ്ഞിരിക്കുന്നത് ആരാ? സർവശക്തനായ ദൈവം. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, നാളത്തെക്കുറിച്ച് നീ വിചാരപ്പെടുന്നെങ്കിൽ നീ വിചാരപ്പെടണ്ട. മക്കളെക്കുറിച്ച് ഭാരപ്പെടുന്നുണ്ടോ? മക്കളുടെ ഭാവിയെക്കുറിച്ച് ഭാരപ്പെടുന്നുണ്ടോ? ശുശ്രൂഷയിലല്ലോ എന്ന് ഭാരപ്പെടുന്നുണ്ടോ? ഇതിനെല്ലാം പരിഹാരം തരാൻ ദൈവം ശക്തനാണെന്നാണ് പ്രീസലാമേൻ ദൈവവചനത്തിൽ ദൈവം സന്ദേശം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭൂമിയിലെ ജീവിതം നമുക്ക് മുന്നോട്ട് പോകുവാൻ എന്തെങ്കിലും ഭാരമായി തോന്നുന്നെങ്കിൽ നാളത്തെക്കുറിച്ച് നീ ഭാരപ്പെടേണ്ട. ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥിച്ച് സമർപ്പിക്കുക. നീ രോഗിയായി ഭാരപ്പെടുകയാണോ? രോഗത്തിന് വിടുതൽ തരും. നീ മറ്റു രാജ്യത്തിലേക്ക് പോകുക, വിദേശത്ത് പോകുവാൻ നീ ഭാരപ്പെടുകയാണോ? ദൈവം വഴി തുറക്കും. ഉന്നത തലത്തിൽ പഠിക്കാൻ ആഗ്രഹിച്ച് ഭാരപ്പെടുകയാണോ? ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവം വഴി തുറന്നു തരും എന്ന് പറയേണ്ട. അനുദിനമായ ജീവിതത്തിൻ്റെ നാളത്തെക്കുറിച്ച് എന്തെങ്കിലും ആരെങ്കിലും എന്നിൽ കേൾക്കുന്ന പ്രിയരെ ഭാരപ്പെടുന്നെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, നീ ഭാരപ്പെടേണ്ട. കാരണം എന്ന് പറഞ്ഞാൽ പ്രൈസലാമേ ഹല്ലേലൂയ അരുമനാഥന യേശു പറഞ്ഞിരിക്കുന്നതാണ്, നാളത്തെക്കുറിച്ച് നീ ഭാരപ്പെടേണ്ട. അതിൻ്റെ ഉപമയാണ് ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുര കൂട്ടി വയ്ക്കുന്നില്ല, എങ്കിലും സ്വർഗസ്ഥനായ പിതാവ് അവയെ പുലർത്തുന്നു. അതാ ഈ സന്ദേശം അറിയിച്ച ഈ സർവശക്തനായ ദൈവം യേശു ക്രിസ്തു അവയെ പുലർത്തുന്ന.
വീണ്ടും നമുക്ക് വിശ്വാസമില്ല. പറഞ്ഞിരിക്കുന്ന ദൈവ, ഈ ലോകത്തിലെ ആരുമല്ല, ഒരു മനുഷ്യരുമല്ല പറഞ്ഞിരിക്കുന്നത്. ആരാ? സാക്ഷാൽ ദൈവമാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതൊരു വാഗ്ദത്ത വചനമാണ്, അനുഗ്രഹത്തിൻ്റെ സന്ദേശമാണ്. അതൊരു ദൂത, എന്നോടും നിന്നോടുമുള്ള ദൂത. എന്തെങ്കിലും ഭാരപ്പെടുന്നെങ്കിൽ അതിന് പരിഹാരം തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഒന്ന്, നാളത്തെക്കുറിച്ച് ഭാരപ്പെടുന്നവരുടെ കാര്യമാണ്. കുടുംബത്തിൽ എങ്ങനെ ജീവിക്കും, എങ്ങനെ മുന്നേറാൻ കഴിയും, നാലാളുടെ മുമ്പിൽ എങ്ങനെ നിലനിൽക്കാൻ കഴിയും എന്നൊക്കെ ഭാരപ്പെടുന്നവരുണ്ട്. അവരോടുള്ള സന്ദേശമാണ്, ദൈവം നിന്നെ പുലർത്തുവാൻ ശക്തനാണെന്ന് പരിശുദ്ധാത്മാവ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. Praise the Lord. അതുകൊണ്ട് നാം ദൈവത്തിനരികിലേക്ക് കടന്നു ചെല്ലുക, പ്രാർത്ഥിക്കുക. ദൈവം എല്ലാത്തിനും മാറ്റം തരും. അതുകൊണ്ട് ഈ വചനങ്ങളാലെ നമ്മെ അനുഗ്രഹിക്കട്ടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സന്ദേശം നിർത്തുന്നു. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.